സ്വന്തമായ ഒരു സംരംഭം പലരുടെയും തീവ്ര സ്വപ്നമാണ്. എന്നാൽ അതിനായി തുനിഞ്ഞിറങ്ങുന്നവർ ചുരുക്കമാണ്. ഒരുപക്ഷെ ആ ചെറിയ ഒരു സ്പാർക്ക് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ തയ്യാറായത്. അതിന് ആദ്യമേ നിങ്ങൾക്കുള്ള എൻ്റെ അഭിനന്ദനം. നിങ്ങളുടെ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന അഞ്ച് മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ നിർദ്ദേശം, വേണ്ടത് ശരിയായ തുടക്കം. നിങ്ങൾ ഏത് ആശയം അല്ലെങ്കിൽ ഉൽപ്പന്നമാണോ തിരഞ്ഞെടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിജയം. ഏറെ വളർച്ചാ സാധ്യതയുള്ളതും ആരും കണ്ടെത്താത്തതുമായ നിഷ് മാർക്കറ്റ് കണ്ടെത്തുക. ഏറ്റവും വില കുറച്ചു കൊടുക്കുന്ന എതിരാളിയുമായി മത്സരിക്കാൻ പോകാതിരിക്കുക. നിങ്ങളുടെ ഉൽപ്പന്നത്തിന് അല്ലെങ്കിൽ സേവനത്തിന് ഒരു തനത് പ്രത്യേകത കണ്ടെത്തണം. ഉപഭോക്താവിന് നിങ്ങൾ നൽകുന്ന ആ പ്രത്യേക മൂല്യത്തിന് ഉതകുന്ന വില ഈടാക്കുക. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മേഖലയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഒരു കാര്യം ഓർക്കുക, ഭാവി എന്താകുമെന്ന് നമുക്കറിയില്ല. നാളെ ഏറെ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ജോലിയോ ബിസിനസ്സോ ഇന്ന് നിലനിൽക്കുന്നുണ്ടാവില്ല. ഭാവിയിലെ അവസരങ്ങൾ മറ്റൊന്നാകാം. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ പരിപൂർണമായും അനുകരിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. സംരംഭത്തിൻ്റെ ശരിയായ ആരംഭത്തിന് ബിസിനസ് എന്ന ആശയം നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടണം. കൂടാതെ വിജയിക്കാൻ നിങ്ങളുടെ ആശയം നിങ്ങൾ ലക്ഷ്യമിടുന്ന ഉപഭോക്താക്കൾക്ക് ഇഷ്ടമാണോ എന്ന് പരിശോധിക്കുന്നതും നന്നായിരിക്കും. മികച്ച വരുമാനം നേടാനും സമ്പത്ത് കെട്ടിപ്പടുക്കാനും ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകുക, വിപണിയുടെ ആവശ്യം നിറവേറ്റുക എന്നതിനപ്പുറം ഉപഭോക്താക്കളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കോ സർവീസിനോ കഴിയൂ എന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ നിർദ്ദേശം, ഒരു സിസ്റ്റം ആവിഷ്കരിക്കുക എന്നതാണ്. എല്ലാ ബിസിനസ്സിൻ്റെയും അടിസ്ഥാനം മികച്ച ഫിനാൻഷ്യൽ സിസ്റ്റമാണ്. തനിക്കും തൻ്റെ കുടുംബത്തിനും ആവശ്യമായ വരുമാനം ലഭിക്കാൻ താൻ എന്തു ചെയ്യാൻ പോകുന്നുവെന്ന് സ്വയം ചോദിക്കുക. ആദ്യം തന്നെ ഒരു പേഴ്സണൽ ബഡ്ജറ്റ് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാസമോ ഒരു വർഷമോ എത്ര പണം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതിനുശേഷം ബിസിനസ് ബഡ്ജറ്റിലേക്കും സെയിൽസ് പ്ലാനിങ്ങിലേക്കും കടക്കാം. അപ്പോൾ ലാഭത്തിലെത്താൻ എത്രമാത്രം വിൽപ്പന ഉണ്ടാകണമെന്ന് മനസ്സിലാകും. ആദ്യം വരാവുന്ന ചെലവുകളുടെ കണക്ക്, പ്രത്യേകിച്ചും പരസ്യങ്ങളുടെയും മറ്റും പ്രവർത്തന ചെലവുകളുടെ കണക്ക്, അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൻ്റെ വില, ഇപ്പോൾ ഫ്രീ സോഫ്റ്റ്വെയറെല്ലാം അവൈലബിൾ ആണ്, എന്നിവയെല്ലാം വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. കാരണം നിങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്തുകയല്ല, മറിച്ച് ഒരു ബിസിനസ്സിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. സ്ഥാപനത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളിലൂടെയേ നടക്കൂ എന്നും നിങ്ങളുടെ അഭാവത്തിൽ എല്ലാം നിശ്ചലമാകും എന്ന അവസ്ഥയിലുമായാൽ നിങ്ങളുടേത് ഒരു ബിസിനസ്സല്ല, ഒരു സ്വയം തൊഴിൽ മാത്രമാണ്.
എല്ലാ പ്രവർത്തനങ്ങളും സിസ്റ്റമൈസ് ചെയ്യുന്നതിലൂടെ, സിസ്റ്റമാറ്റിക് ആക്കുന്നതിലൂടെ ഇതിനെ മറികടക്കാം. ഇങ്ങനെ നല്ലൊരു സിസ്റ്റം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആസൂത്രണം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആവശ്യമെങ്കിൽ ഇതിനായി പുറമേ നിന്ന് ഏതെങ്കിലും കൺസൾട്ടൻറ്റിൻ്റെ സഹായം തേടാവുന്നതാണ്. മൂന്നാമത്തെ നിർദ്ദേശം, നിങ്ങൾ നല്ലൊരു വിൽപ്പനക്കാരൻ അഥവാ സെയിൽസ്മാൻ ആകുക എന്നതാണ്. നിങ്ങളുടെ ഉൽപ്പന്നം അതെന്തായാലും അതിനെ ആത്മാർത്ഥതയോടുകൂടി സ്നേഹിച്ചാൽ ഒരു ശങ്കയുമില്ലാതെ നിങ്ങൾക്കും വിൽപ്പനയ്ക്കിറങ്ങാവുന്നതാണ്. ഭൂരിഭാഗം പേർക്കും ഇതത്ര ഇഷ്ടമല്ല. എന്നാലും നിങ്ങൾ ബിസിനസ്സിലാണെങ്കിൽ നിങ്ങൾ വിൽക്കണം, വിറ്റേ പറ്റൂ. നിങ്ങൾ ആരംഭഘട്ടത്തിലായതുകൊണ്ട് എല്ലാവരെയും ആകർഷിക്കാൻ ഉതകുന്ന പരസ്യങ്ങൾ നൽകാനുള്ള വലിയ പരസ്യ ബഡ്ജറ്റ് ഉണ്ടാകില്ല. അതിനാൽ നിഷ് മാർക്കറ്റിന് ഊന്നൽ കൊടുത്ത് നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ഉപഭോക്താക്കളുമായി ബന്ധം സ്ഥാപിക്കുക, മികച്ച റഫറലുകൾ നേടുക, നിങ്ങൾ തന്നെ നേരിട്ടിറങ്ങി പരമാവധി ആളുകളോട് സംസാരിക്കുക, ഉപഭോക്താക്കളെ നേടാൻ സഹായിക്കുന്ന സംഘടനകളിലും അസോസിയേഷനിലും മറ്റും അംഗമാകുക, നിങ്ങളുടെ മാർക്കറ്റിലെ ഒരു വിസിബിൾ പാർട്ടായി മാറുക. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന ആളുകളിൽ നിന്ന് വിൽപ്പന ആരംഭിക്കുക. പിന്നീട് നല്ല സെയിൽസ്മാരെ വെച്ചുകൊണ്ട് വിപുലമായ രീതിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാം. നാലാമത്തെ നിർദ്ദേശം, നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ള ഒരു വിഷൻ ഉണ്ടാകണം. നിങ്ങൾ നിങ്ങൾക്കായി ജോലി കണ്ടെത്തുകയല്ല ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ഒരു കമ്പനിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഭാവിയിലേക്ക് ചിന്തിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് വർഷം മുന്നിൽ കാണുക. ഓരോ വർഷവും കഴിയുമ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തെ എത്രമാത്രം വളർത്തണം, നിങ്ങൾക്ക് എത്രമാത്രം വിൽപ്പന വേണം, ലാഭം എത്ര വേണം, എത്ര ജീവനക്കാർ വേണം, അവർക്ക് എത്ര ശമ്പളം കൊടുക്കണം, ഇതിനെല്ലാമുള്ള നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ വളർച്ചയെ സ്വാധീനിക്കും. അങ്ങനെ ഭാവിയിൽ എവിടെ എത്തണം എന്ന പ്ലാനിനനുസരിച്ച് ഓരോ വർഷവും കഴിയുമ്പോൾ, ഓരോ മാസവും കഴിയുമ്പോൾ, ഓരോ ദിവസവും കഴിയുമ്പോൾ എവിടെ എത്തണം എന്നതനുസരിച്ചുള്ള ഗോളുകൾ സെറ്റ് ചെയ്ത് വയ്ക്കുകയും അത് സമയാസമയം എത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. അഞ്ചാമത്തെ നിർദ്ദേശം, ശരിയായ അവസരങ്ങൾ കണ്ടെത്തുക എന്നതാണ്. ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് ശരിയായ ആളുകളോടൊപ്പം ഇരുന്നതാണ് പലരുടെയും വിജയത്തിന് കാരണം. ഇതെല്ലാം വിജയത്തിൻ്റെ ഘടകങ്ങളാണ്. ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നിങ്ങളുടെ കോർ ഫോക്കസിനെ കുറിച്ചും അതെങ്ങനെ ഉപഭോക്താക്കളെ സേവിക്കണമെന്നതിനെക്കുറിച്ചും വ്യക്തത ഉണ്ടാകണം. ബിൽ പേ ചെയ്യുന്നത് എന്താണോ അതാണ് നിങ്ങളുടെ കോർ ബിസിനസ്. മികച്ച അവസരങ്ങൾ ലഭിച്ചാൽ അത് നിങ്ങളുടെ കോർ ബിസിനസ് ഫോക്കസുമായി തട്ടിച്ചു നോക്കണം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിഷനുമായി ചേരുന്നുണ്ടെങ്കിൽ അത് വളരെ മികച്ചതാണ്.
നിങ്ങൾക്ക് നീണ്ട കാലത്തേക്ക് പ്രയോജനം നൽകുന്ന അവസരങ്ങളെ കണ്ടെത്തി ഉപയോഗിക്കുക. മക്ഡൊണാൾഡ് തന്നെയാണ് ഇതിന് മികച്ച ഒരു ഉദാഹരണം. റേ കോക്ക് സ്ഥാപിച്ച ചെറിയ സംരംഭം ഇന്ന് ഏറ്റവും അധികം ഫ്രാഞ്ചൈസികളുള്ള സ്ഥിരതയുള്ള ഉൽപ്പന്നവും സിസ്റ്റവുമുള്ള സംരംഭമാണ്. ഇന്നത്തെ ഉപഭോക്താവിൻ്റെ ആവശ്യമറിഞ്ഞ് ആരോഗ്യകരമായ സാലഡ് പോലുള്ള വിഭവങ്ങളുമായി വിപണിയിലെ അവസരങ്ങളെ ഉപയോഗിക്കുകയാണ് ഈ സംരംഭം. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നല്ല നല്ല വീഡിയോകൾ ചെയ്യുക എന്ന എൻ്റെ ഈ ഉദ്യമത്തെ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.